10 വർഷമായിട്ട് ഞാൻ കാത്തിരുന്ന ഒരാളെന്ന് വിരിഞ്ഞ് ഇപ്പോൾ ഞാൻ രാവിലെ ഫാമിലോട്ട് പോകാനായിട്ട് റെഡിയായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഈ ഒരു ഏരിയയിൽ ഇങ്ങനെ വന്നപ്പോൾ ചെറിയൊരു മണം പോലെ ഫീൽ ചെയ്തു. അപ്പോൾ എന്താണെന്ന് നോക്കിയപ്പോഴാണ് നമ്മളുടെ ആൾ വിരിഞ്ഞ ആളിനെ കാണിച്ചു തരാവേ. ഭയങ്കര സർപ്രൈസ് ആയിരുന്നു സത്യം പറഞ്ഞാൽ. കാരണം അത്രയും ഇത് പൂക്കത്തില്ലെന്ന് ഞാൻ വിധി എഴുതിയതായിരുന്നു കേട്ടോ. അതാ നോക്കി, അടിപൊളി പൂവല്ലേ. ഇതാ നോക്ക്, നല്ല സെറ്റപ്പ് കളറും ഭയങ്കര വലിപ്പമുണ്ട്. അതാ നോക്കി, എൻ്റെ കയ്യിൽ അത്രയും വലിപ്പമുള്ള മുട്ടൻ പൂവാണ്. കാറ്റ്ലിയാണ് കേട്ടോ ഇത്. അപ്പം നിങ്ങൾക്കറിയാം കാറ്റ്ലി ഹാർഡി വെറൈറ്റിയാണ്. അപ്പോൾ എൻ്റെ കയ്യിലെ കുഴപ്പം കൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഈ 10 വർഷമായിട്ട് ഇത് വിരിയാതിരുന്നത്. കാരണം ഒരു ഇരുട്ടത്താണ് ഞാനിതിനെ കൊണ്ടിട്ടിരുന്നത്. ഇപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും പൂ വിരിയുന്നില്ല, അപ്പം പിന്നെ എന്താ ഇച്ചിരി വെയിലൊന്നും കൊള്ളട്ടെന്ന് വിചാരിച്ചിട്ട് ഇവിടെ കൊണ്ടിട്ടതാണ് കേട്ടോ. ഇവിടെ അത്യാവശ്യം നല്ല ചരിഞ്ഞ് വെയിലടിക്കുന്ന ഒരു ഏരിയ ആണ്. അപ്പോൾ അത് അത്യാവശ്യം എല്ലാം ഇവിടെ ഫ്ലവറും ചെയ്യും. അപ്പോൾ കാറ്റ്ലി ആർക്കെങ്കിലുമൊക്കെ പൂക്കാതിരിപ്പുണ്ടെങ്കിൽ ഇതുപോലെ ഇച്ചിരി വെട്ടമുള്ള ഒരു ഏരിയയിൽ കൊണ്ടിട്ടാൽ മതി. കാറ്റ്ലിയുടെ കളർ ഷെയ്ഡ്സ് എന്ന് പറഞ്ഞാൽ ഭയങ്കര നമ്മൾ കണ്ണഞ്ചിപ്പിക്കുന്ന കളർ ഷെയ്ഡ്സ് ആണ് കേട്ടോ എല്ലാം. അതാണ്ട് ആ അടുത്തുനിന്ന് കണ്ടു നോക്കി, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലവേഴ്സാണ്. അപ്പോൾ ഇതിൻ്റെ ഒരുപാട് കളർ ഷെയ്ഡ്സ് നമ്മളുടെ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ് കാറ്റ്ലിയുടെ. അപ്പോൾ വേണം എന്നുള്ളവർക്കൊക്കെ നമ്മളുടെ സുലൂസ് ഓർക്കിഡ്സിൻ്റെ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യാം. ഫ്രീ ഷിപ്പിംഗ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈസി ആയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് പർച്ചേസിങ് എളുപ്പമാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെബ്സൈറ്റ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വെബ്സൈറ്റ് ത്രൂ തന്നെ പർച്ചേസ് ചെയ്യാം. വാട്സപ്പ് സ്റ്റോറിൽ നമുക്ക് കാറ്റ്ലിയാസ് അവൈലബിൾ അല്ല കേട്ടോ. അപ്പോൾ അടിപൊളി കളർ ഷെയ്ഡ്സും ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഈ പൂ വിരിഞ്ഞത് ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും നിങ്ങളെ കൂടി ഒന്ന് കാണിക്കാമെന്ന് കേട്ടോ. അതുകൊണ്ടാണ് പെട്ടെന്ന് വീഡിയോ എടുത്തത്. നല്ല മണമാണ് കേട്ടോ, കിടിലൻ മണവുമാണ് കേട്ടോ. ഓക്കേ.